Need any help in washroom cleaning, I'll come, okay?
I think Cornel will do it.
And anyways, come. We'll clean the we'll clean the dressing room also.
I'll just
ആശാന് അടുപ്പിലും തൂറാം എന്നുള്ളതാണല്ലോ ബിഗ് ബോസ്. ഇപ്പോ അവർ ദത്തെടുത്തിട്ടുള്ള ഒരു മനുഷ്യനാണ് നമ്മുടെ കുന്നംകുളം രൺബീർ. അവരുടെ ഒരു മെറ്റീരിയൽ തന്നെയാണെന്നാണ് പറയുന്നത്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എടുത്ത് ദൂരെ കളയേണ്ട സമയമൊക്കെ അതിക്രമിച്ചിട്ടുണ്ടായിരുന്നു. ഈ രണ്ട് ഹിന്ദിക്കാരെ അവിടെ കൊണ്ടുവച്ചുകൊണ്ട് വലിയ ഗുണമുണ്ടോ വെച്ചിട്ടുണ്ടെങ്കിൽ ഗിസേലിനോട് താല്പര്യമുള്ള ഒരു കൂട്ടം ആളുകളുണ്ട് കേട്ടോ. അത് എന്തുകൊണ്ടാണെന്ന് ശൈത്യം മുന്നേ പറഞ്ഞിട്ടുണ്ട്. അതായത് അവർക്ക് ആ പെട്ടി കിട്ടിയ സമയത്ത് ഓ ഇനിയിപ്പോ അവരുടെ ഡ്രസ്സൊക്കെ ഇവിടെയുള്ള ആണുങ്ങൾ വല്ലാണ്ട് ആഗ്രഹിക്കുന്നതല്ലേ, കൊടുക്കട്ടെ ഇടട്ടെ എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അത് തന്നെയാണ് അവിടെ സംഭവിക്കുന്നത്. എന്തുകൊണ്ട് ഇരട്ട നീതി? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അനുമോൾ എന്തെങ്കിലും ചെയ്താലോ, അനീഷ് എന്തെങ്കിലും ചെയ്താലോ, അക്ബർ എന്തെങ്കിലും ചെയ്താലോ വലിയ പ്രശ്നം. മൈക്കൊന്ന് സൈഡിലേക്ക് പോയ അപ്പൊ തന്നെ ബിഗ് ലൂസ് ഒരു പറച്ചിലുണ്ട്, മൈക്ക് നേരിയിടൂ. എന്തുകൊണ്ട് ഇത്രയും ആളുകളുടെ ഇടയിൽ മൈക്ക് ഇങ്ങനെ പൊത്തിപ്പിടിച്ചുകൊണ്ട് ഗിസയിലും ആര്യനും